നാൽപ്പത്തൊന്ന് വർഷമായി പട്ടയം ലഭിക്കാതെ ഇരുപത്തിയേഴ് കുടുംബങ്ങൾ. ചേർത്തല താലൂക്കിലെ എഴുപുന്ന പഞ്ചായത്തിൽ ഭൂമിയുടെ കൈവശാവകാശ രേഖയുള്ള ഇരുപത്തിയേഴ് എസ് സി എസ് ടി കുടുംബങ്ങൾക്കാണ് ഈ ദുരവസ്ഥ. വിശദമായ വാർത്തകളിലേക്ക്. ഈ കാണുന്നത് നിയമനിഷേധത്തിന്റെ നേർക്കാഴ്ചകളാണ്. പാണ്ടോത്തുകരിക്കാരുടെ ദുരിത ജീവിതത്തിന്റെ നേർക്കാഴ്ചകൾ. പാണ്ടോത്തുകരി നിവാസികൾക്ക് പട്ടയം നൽകണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. കഴിഞ്ഞ നാൽപ്പത്തൊന്ന് വർഷമായി പട്ടയം ലഭിക്കാത്ത ഇവർക്ക് നേരിടേണ്ടി വരുന്ന ദുരിതങ്ങൾ ചെറുതല്ല. എസ് സി എസ് ടി വിഭാഗങ്ങളായ ഇരുപത്തിയേഴ് കുടുംബങ്ങളാണ് ഇവിടെ സ്ഥിര താമസക്കാർ. നാൽപ്പത്തൊന്ന് വർഷമായി ഇവർക്ക് കൈവശരേഖ ഉണ്ടായിട്ടും പട്ടയം നൽകാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവുന്നില്ല.
കഷ്ടപ്പാടുകൾ ഞങ്ങൾ നേരിട്ട് പറയുകയും പരാതി കൊടുക്കുകയും അപേക്ഷ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് നീതിന്യായമായിട്ടൊരു കാര്യവും ഇന്ന് വരെ നടത്തി തന്നിട്ടില്ല. എനിക്ക് എഴുപത്തിരണ്ട് വയസ്സ് കഴിയുന്നു. ഇനി ഞാൻ ഇന്നോ നാളെയോ എന്നും പറഞ്ഞ് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിത അഭിലാഷമാണ് ഒരു വീടുണ്ടാക്കി കിടക്കുക. അതിന് സർക്കാർ നാല് ലക്ഷം രൂപ ലൈഫ് പദ്ധതിയിൽ തരാൻ പോലും സാധിക്കാത്തൊരു പരി പരിസ്ഥിതിയിൽ ജീവിക്കുകയാണ്. ആയതുകൊണ്ട് ഈ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഈ മേൽഘടകങ്ങളിൽ നിന്നും ഉദ്യോഗതലങ്ങളിൽ നിന്നും സർക്കാരിൽ നിന്നും ഉണ്ടാകണമെന്ന് വിനീതമായി ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
തല ചായ്ക്കാനായിട്ട് എനിക്കൊരു ഇതില്ലായിരുന്നു. എൻ്റെ ഈ വാതിക്ക കുഴിയായിരുന്നു. ഈ കുഴി നിവർത്തി ഞങ്ങളിപ്പോൾ ഇത്രയും സ്ഥലം ഞങ്ങൾ നിവർത്തി എടുത്തിട്ട് ഞങ്ങളൊരു അപേക്ഷ വെച്ചിട്ട് അപേക്ഷ തിരിച്ചിങ്ങോട്ട് വന്ന് കിട്ടപ്പോരില്ല. ഇത് ഏത് നിമിഷവും ഇവർ നിങ്ങൾ മാറിത്തരാൻ പറഞ്ഞാൽ മാറി തന്നോന്ന് പറഞ്ഞു. ഞങ്ങൾ എവിടെ പോകും സാറേ? ഞങ്ങളെങ്ങനെ ജീവിക്കും? ഞങ്ങൾക്ക് ഈ സ്ഥലത്തിനൊരു രേഖ ഇല്ലാണ്ട് ഞങ്ങളെങ്ങനെ ജീവിക്കും? മരണമല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ ഒരു വഴിയുമില്ല. ഞങ്ങൾക്ക് വേറെ ഒരു പോകാനൊരു കിടപ്പടം അല്ലെങ്കിൽ വേറെ ഒരു കിടക്കാനൊരു സൗകര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ എങ്ങടെങ്കിലും ഞങ്ങൾ പോയി. ഞങ്ങൾക്ക് ഇനിയിപ്പം ഇവിടെ വിട്ടു പോകാൻ ഒരു നിവൃത്തിയില്ല. ഞങ്ങൾ മരിക്കണേ അല്ലാണ്ട് വേറെ ഞങ്ങൾക്ക് ഒരു രേഖയില്ലാതെ ഞങ്ങൾ ഇവിടെ ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ.
എല്ലാ തെരഞ്ഞെടുപ്പിനും ഓരോ ഓരോ പാർട്ടിക്കാരും എല്ലാ പാർട്ടിക്കാരും വരും. ഇടതുപക്ഷത്തിൻ്റെ ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും എല്ലാ പാർട്ടിക്കാരും വരും. ഞങ്ങൾ അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം, എല്ലാം എല്ലാം തരാമെന്നൊക്കെ പറഞ്ഞ് വരും. പക്ഷേ ജയിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളും തിരിഞ്ഞു നോക്കാറില്ല ഇങ്ങോട്ട്. വാർഡ് മെമ്പർ പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പം ഈ കഴിഞ്ഞിടയ്ക്ക് ജയിച്ചു പോയതാണ്, ഇടതുപക്ഷത്തിൻ്റെയാണ് ജയിച്ചു പോയത്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഈ ഈ പ്രദേശത്തോട്ട് പോലും കാലെടുത്ത് വെച്ചിട്ടില്ല പുള്ളി.
പഠിക്കാനായിട്ടാണെങ്കിലും എന്തെങ്കിലും പാചകം ചെയ്യാനാണെങ്കിലും എന്ത് നമ്മൾ എന്ത് ചെയ്താലും അതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ താമസിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം വീടുണ്ടെങ്കിലേ എല്ലാം നടക്കൂ. പട്ടയമില്ല, അതാണ് പ്രശ്നം.
നമുക്ക് ഇവിടെ ജീവിച്ചിട്ട് നമ്മളെന്ത്, നമുക്കൊരു അർത്ഥവും ഇല്ല. നമ്മൾ മുന്നോട്ടിറങ്ങിയില്ലെങ്കിൽ നമുക്ക് കിട്ടിയാലെന്ന് ഞങ്ങൾക്ക് ഉറപ്പായി. അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ടിറങ്ങും. എവിടം വരെ പോകണമെങ്കിലും ഞങ്ങൾ പോയിരിക്കും. അത് അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിർവ നിവൃത്തിയുള്ളത് ഞങ്ങൾ കൂട്ട ആത്മഹത്യ ചെയ്യണതാണ് ഏറ്റവും നല്ലതെന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോയിട്ടുണ്ട്. പോയ ദിവസങ്ങളുണ്ട്, എത്രയോ ദിവസങ്ങൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചിരുന്നു. ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു പേപ്പേഴ്സ് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഓഫീസിന് മുന്നിൽ ഞങ്ങളാരും അല്ലാതാകും. ഞങ്ങൾ ചെന്ന് മണിക്കൂറുകളാകും ചിലപ്പോൾ. ഞങ്ങളായിരിക്കും ആദ്യം ചെല്ലുന്നത്. പക്ഷെ ഞങ്ങൾ ലാസ്റ്റ് എല്ലാവരും വന്നാൽ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞ് പിന്നെയും വരുന്നവരെ വിട്ട് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇരിക്കും. എന്താണ്, നമുക്ക് അതിനുള്ള അധികാരം ഇല്ല അവിടെ, നമുക്ക് തരികയല്ലെന്നുള്ളൊരു ഉറപ്പ് ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കണ്ടേ, ഞങ്ങൾക്ക് ഞങ്ങളെപ്പോലെ ജീവിക്കാൻ പറ്റുമോ കുഞ്ഞുങ്ങൾക്ക്?
വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ വോട്ട് ചെയ്യാൻ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് അവർ പറയും എല്ലാം തരാം എല്ലാം തരാമെന്ന് പറയും. പക്ഷേ അവർ ആ വോട്ടിൻ്റെ സമയത്ത് മാത്രം വരും പോവും ഉള്ളു. അത് കഴിഞ്ഞാൽ പിന്നെ അവർ തിരിഞ്ഞു നോക്കില്ല. പിന്നെ ഇതൊക്കെ കാണിക്കുമ്പോൾ പറയുമ്പോൾ അവർക്ക് ഇതിൻ്റെ കാര്യമൊന്നുമില്ല. നിങ്ങളോട് ഞങ്ങൾക്കിതിപ്പോൾ എപ്പോൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞ് മാറാൻ പറയണം, അന്നേരം ഞങ്ങൾ മാറും, ഞങ്ങൾ എങ്ങാട് പോകും. അല്ലെങ്കിൽ അവർ അത് എടുത്തിട്ട് ഞങ്ങൾക്ക് എവിടെയെങ്കിലും രണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലം ഒരു ചെറിയ പെരയാണെങ്കിലും വെച്ച് കിട്ടണം.
സ്വന്തമായി വീട് വയ്ക്കുവാനോ സുരക്ഷിതമായി ജീവിക്കുവാനോ കഴിയാത്ത അവസ്ഥയാണ് ഇവിടെയുള്ളവർക്ക്. ഇവിടെ നിലവിലെ വീടുകൾ പുതുക്കി പണിയുവാൻ, വൈദ്യുതി പുനഃസ്ഥാപിക്കുവാൻ, റോഡ് നിർമ്മിക്കുവാൻ തുടങ്ങിയ സാധാരണക്കാരായ മനുഷ്യന് ജീവിക്കുവാൻ ആവശ്യമായ ഒന്നും തന്നെ ഇവിടെ നടത്തുവാൻ അധികാരികൾ അനുവദിക്കാത്ത അവസ്ഥയാണ്.
ഒരു പതിനെട്ട് വർഷത്തോളം ഞങ്ങൾ ഇത് ഈ വീട് വെക്കാൻ വേണ്ടി ഇത് അവിടെ നിന്ന് എടുത്ത് മാറ്റി. അന്ന് ഇതല്ല ഇനി വീട്, വീടൊരു ഓലയൊക്കെ വെച്ച ഒരു വീടായിരുന്നു, ഓടൊക്കെ ഇട്ട്. അതെടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ച്, അത് മാറ്റി വെച്ച് അവരെ അത് പറയാതെയാണ് മാറ്റി വെച്ചത്. ഈ വീട് അപ്പോൾ ഞങ്ങൾക്ക് പാസ്സായി കിട്ടി. അത് ഉടനെ ഇത് ചെയ്യണ്ടേ, ഉടനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഓർഡർ വന്നു വന്നിട്ട് ഇതിന് തറയിട്ട് ഇത് തന്നപ്പോൾ ഈ സാധനങ്ങൾ മാറ്റിച്ച് ഇത് ഇത് ഇന്ന് വരെയായിട്ടും ഇതിനൊരു അപേക്ഷ കൊടുക്കാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഈ പറയണത് എന്താ, നിങ്ങൾ കരമടച്ച രസീതും കൊണ്ടാ ഞങ്ങൾ മാറ്റി തന്നേക്കാം.
സാധാരണ ജനതയുടെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ നീണ്ട നിര നമുക്കിവിടെ കാണുവാൻ കഴിയും. തങ്ങളുടെ സമ്മതിദാനാവകാശം സമരായുധമാക്കി മാറ്റുവാൻ ഒരു രാഷ്ട്രീയ കക്ഷികൾക്കും വോട്ട് നൽകില്ലെന്ന നിലപാടിലാണ് ഇന്നിവർ.
വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രം ഓരോരുത്തർ വരുമ്പോൾ അപ്പോൾ ആ സമയത്താണ് അവർ വീടും സ്ഥലം കാണുന്നത് തന്നെ. അതിന് അത് അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടുള്ള നടപ്പെല്ലാം തീർന്നു. പക്ഷെ നമ്മളൊക്കെ അതുപോലെയാണ് എല്ലാവരും കാണുന്നത്. പാർട്ടിക്കാരായാലും ആരായാലും പഞ്ചായത്തുകാരോ ഏതാണെങ്കിലും നമ്മ നമ്മുടെ ഈ അവസ്ഥ എത്രയോ വർഷമായി കാണാൻ തുടങ്ങിയിട്ട് ഇന്നേ വരെ അവർക്ക് അത് ഇതിലോട്ടൊന്നും നോക്കാനൊന്നും അവർക്ക് നേരമില്ല. എന്തായാലും ഇപ്രാവശ്യത്തെ വോട്ട് ഞങ്ങൾ എന്തായാലും ബഹിഷ്കരിച്ചതാണ്. വോട്ട് ചെയ്യില്ലെന്ന് വെച്ചാൽ ചെയ്യൂല. എന്ത് കാര്യം ഇവരൊക്കെ വിജയിപ്പിച്ചിരുത്തിട്ട് ഒരു കാര്യമില്ല. നമ്മ പാർട്ടി എന്ന് പറഞ്ഞ് നടത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു പെരക്കില്ല, ഒരു നമ്മുടേതായ ആവശ്യങ്ങൾക്കൊന്നും തന്നെ ഇവരൊരു ഇതും ചെയ്യണില്ല. പിന്നെ എന്തിനാ നമ്മ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യണം? എന്ത് കാര്യത്തിനാ? അപ്പൊ മാത്രമേ അറിയുള്ളൂ നമ്മ ഈ സാധാരണക്കാരെ, നമ്മ ഈ പട്ടിണി പാവങ്ങളെ അവർ ആ സമയത്ത് മാത്രം അവർ അറിയണുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവർ അറിയാം, കണ്ടാൽ പോലും ചിരിക്കില്ല അവര്. എന്തിനീ പാട് കഴിച്ചവരെ ഈ വോട്ട് ചെയ്ത് വിജ വിജയിപ്പിക്കണം എന്ത് കാര്യത്തിനാ? ഒരു പാർട്ടിക്കാരോട് നമുക്ക് ഇതായിട്ടൊന്നുമില്ല. പക്ഷെ അവരിങ്ങനെയൊക്കെ നമ്മളെ ഇത്രയും തരം താത്തി അടിച്ചമർത്തി ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് ആരോടായാലും നമുക്കൊരു മനസ്സുകൊണ്ട് എല്ലാം കൊണ്ടൊരു വെറുപ്പായി പോയി അവരോട്. അത് കാരണം ഇപ്രാവശ്യത്തെ വോട്ട് ഞങ്ങൾ ചെയ്യണില്ല. അതെന്തായാലും നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ട്, ചെയ്യുന്ന വെച്ചാൽ ചെയ്യൂല. നമ്മുടെ അവസ്ഥ ഇങ്ങനെ ആയ കാരണം നമുക്കൊരു ഉപകാരവും ഇല്ല അവരെയും കൊണ്ട്. എന്ത് കാര്യം?
News desk Mathrudesam.